بسم الله الرحمن الرحيم.
മഹാനായ സയ്യിദുനാ മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ മഹാനവറുകൾ വഴിയിലൂടെ നടന്നു പോകുമ്പോ ഒരു മനുഷ്യനെ കണ്ടു. നല്ല പ്രായമുണ്ട് അയാൾക്ക് നല്ല പ്രായമുണ്ട്. ആ മനുഷ്യനെ കണ്ടപ്പോ മഹാനായ മൂസ അലൈഹിസ്സലാത്തു വസ്സലാം അയാളെ സൂക്ഷിച്ചു നോക്കി. അയാളുണ്ട് ഏകദേശം 648 വയസ്സ് പ്രായമുണ്ടെന്ന ചരിത്രത്തിന്റെ അനുമാനം. എത്ര വയസ്സ്? 648. അത്രയും വയസ്സ് പ്രായം ഏകദേശം ഇയാൾക്ക് ഉണ്ട്. ആ സംഖ്യ മറക്കരുതിട്ടാ. എത്രയാ? 648, 648, ഏകദേശം അത്രയും വയസ്സ് പ്രായം ഈ കാരണവർക്കുണ്ട്. മുതുകു വളഞ്ഞ മനുഷ്യനാണ്. മൂസാ നബി അയാളെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ അയാളുടെ മുന്നിൽ ഒരു തീക്കുണ്ടാരമുണ്ട്. അയാൾ അവിടെ ഇങ്ങനെ ഇരുന്ന് തീയിനെ ആരാധിച്ചു കൊണ്ടിരിക്കാം. ഇടക്ക് അയാൾക്ക് ഉള്ളിലൊന്ന് തോന്നിയിരുന്നു, ഇത് ശരിയല്ല. ഏത്? ഈ തീ ശരിയല്ല. കാരണം ഒരു കാറ്റിങ്ങോട്ടടിക്കുമ്പോ തീയുടെ വഴിക്കാ പോണത്. കാറ്റ് പറയുന്നിടത്തിലേക്കാ തീ പോണത്. ഇടയ്ക്ക് ഈ തീ കെട്ടും പോവും. നല്ലൊരു കാറ്റടിച്ചു കഴിഞ്ഞാൽ തീ കെട്ടു. അപ്പൊ ഇത് പോരാന്ന് ആർക്ക് തോന്നി? ഈ കാരണവർക്ക് തോന്നി. എന്നാലും വിട്ടില്ല. മൂപ്പരിങ്ങനെ തീ ആരാധിക്കുമ്പോ ഹിദായത്തിന്റെ വെളിച്ചമേ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം അതിൽ വന്നു. മഹാനവറുകൾക്ക് കണ്ടപ്പോ വിഷമം തോന്നി ചോദിച്ചു, യാ ശൈഖ് മുന്ദു കം സനതൻ തഅബുദു ഹാദിഹിൻ നാറാ, എത്ര കൊല്ലമായി തീക്കുണ്ടാരത്തെങ്ങനെ ആരാധിക്കുന്നു? അയാൾ പറഞ്ഞു, മുന്ദു 490 സനാ, 490 കൊല്ലമായിട്ട് ഞാൻ ഇത് ആരാധിച്ചു കൊണ്ടിരിക്കുക. 10 കൊല്ലോടും കഴിഞ്ഞ് 500 കൊല്ലാവും. 490 കൊല്ലായിട്ട് ഞാനിതിങ്ങനെ ആരാധിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ മൂസാ നബി അയാളുടെ മുഖം നോക്കിയിട്ട് ഖൽബിലുള്ളത് പറയാണ്. അങ്ങനെയുണ്ടല്ലോ, കണ്ണിൽ കാണാത്തതും ഖൽബകത്തുള്ളതും കൺകൊണ്ട് കണ്ടപ്പോൾ കണ്ട് പറഞ്ഞോവർ കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാമാ ഞാൻ നിങ്ങളെ ഖൽബകമെന്നോവർ. കൽബിലുള്ളത് കാണാം. മൂസാ നബി അലൈഹി സ്വലാം അയാളുടെ മുഖത്ത് നോക്കിയിട്ട് ചോദിച്ചു, സഹോദര, അലം യഅ്നി ലക അൻ തതൂബ മിൻ ഇബാദത്തിൻ നാർ, വതഊദ ഇലൽ മലിക്കിൽ ജബ്ബാർ. എപ്പോഴെങ്കിലും മനസ്സിൽ തോന്നിയിട്ടില്ലേ, ഇതൊന്ന് നിർത്തി ഇതിന്റെയൊക്കെ സൃഷ്ടാവായ മലിക്കുൽ ജബ്ബാറിനെ ഒന്ന് ആരാധിക്കാൻ തോന്നിയിട്ടില്ലേ? അയാൾ പറഞ്ഞു, അതേ മൂസാ നബിയെ, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരാത്മീയ സുഖമൊന്നുമില്ല, ഈ തീയുടെ മുന്നിൽ ഇങ്ങനെ 490 കൊല്ലം ഇരിക്കുമ്പോഴേക്കൊക്കെ ചൂട് അടിച്ച് ആകെ ഇടങ്ങാറായി, ഒരു സുഖമല്ല. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. യാ മൂസ അതറാന്ന അല്ലാഹു തആല ലൗ റജഅതു ഇലൈഹി യഖ്ബലുനി. ആ റബ്ബ് ഞാൻ ഇനി പശ്ചാത്തപിച്ച് ചെന്നാൽ എന്നെ അവൻ സ്വീകരിക്കുമോ? എന്റെ വയസ്സ് മറന്നു പോവല്ലേ, 648 വയസ്സുണ്ട്, എന്നെ അവൻ സ്വീകരിക്കുമോ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, കൈഫലാ യഖ്ബലുക വഹുവ അർഹമുർ റഹീമീൻ. അവൻ അർഹമുർ റഹീമീൻ അല്ലേ, അങ്ങ് ചെന്നാൽ എന്താ അവൻ സ്വീകരിക്കാതിരിക്കോ? എന്നാൽ മൂസാ നബിയെ, യാ മൂസാ ഇൻ അലിംതു അന്നല്ലാഹ യഖ്ബലുൽ ഹാരിബീന ബിക്ർമിഹി വലുത്ഫിഹി. അള്ളാന്റെ ഔദാര്യം കൊണ്ട് പാപം ചെയ്ത് പേടിച്ചോടുന്ന ഞങ്ങൾക്കൊക്കെ അവൻ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് അഭയം തരുമെന്ന് അങ്ങ് പറഞ്ഞ് ഞാൻ അറിഞ്ഞ സ്ഥിതിക്ക് ഞാൻ പറയട്ടെ, ഉഇറുദു അലയ്യൽ ഇസ്ലാം, എനിക്ക് മുസ്ലിമാവണം മൂസാ നബിയേ. മഹാനായ മൂസാ നബിയോട് അദ്ദേഹം ആവശ്യപ്പെടുമ്പോ ഫഅറള അലൈഹി മൂസാ അലൈഹിസ്സലാം, മഹാനായ മൂസാ അലൈഹിസ്സലാം അയാൾക്ക് ചൊല്ലിക്കൊടുക്കുകയാണ് അൽ ഇസ്ലാമ, മുസ്ലിമാവാനുള്ള കലിമ ചൊല്ലണേ. ആ സഹോദരൻ ചൊല്ലാൻ തുടങ്ങി, മനസ്സിൽ തട്ടി നാവിൽ മനസ്സിലുറപ്പിച്ച് നാവ് കൊണ്ട് ചൊല്ലാൻ തുടങ്ങി. എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് വ മൂസാ റസൂലുള്ളാഹ്. കലിമ ചൊല്ലി മുസ്ലിമായി. فأخذته الصيحة والصراخة حتى خشي عليه الموت بفرح الإسلام. മുസ്ലിമായ ശേഷം അദ്ദേഹത്തിന് സന്തോഷം കൊണ്ട് അയാൾ തുള്ളിച്ചാടാൻ തുടങ്ങി, ഒച്ച വെക്കാൻ തുടങ്ങി. പെട്ടെന്ന് അയാൾ ബോധം കെട്ടു വീണു. സന്തോഷം കൂടിയാലും അറ്റാക്ക് വരും, സങ്കടം കൂടിയാലും വരും. അറ്റാക്ക് വരാനുള്ള സന്തോഷമൊന്നും നമുക്ക് കിട്ടാറില്ല. കാരണം ദുനിയാവ് എപ്പോഴും വിഷമവും സങ്കടമൊക്കെയാ. അംബാനീനെ വിളിച്ച് ചോദിച്ചാലും പറയും ടൈറ്റാണ് അല്ലേ? ഞാൻ ഇപ്പൊ ഇത്തിരി ടൈറ്റാന്ന് പറയും, കഴിഞ്ഞ ആഴ്ച കുഴപ്പമില്ലായിരുന്നു. കാരണം നമുക്കൊരു സന്തോഷവും തൃപ്തിയും ഒന്നിനോടുമില്ല.
ഒന്നിനോടുമില്ല. മൂസാ നബിയുടെ മുന്നിൽ വെച്ച് അട്ടഹസിച്ച മനുഷ്യൻ, ആ മനുഷ്യൻ അവിടെ ബോധം കെട്ട് കിടന്നപ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അയാളെ കാലുകൊണ്ടൊന്ന് തട്ടി നോക്കിന. അയാളുടെ കാലിൽ പതുക്കെ ഒന്നിങ്ങനെ കാലുകൊണ്ട് മുട്ടി നോക്കി. ആ സമയം അയാള് എഴുന്നേൽക്കുന്നില്ല. ഫൈദൻ ഹുവ ഫാറഖദ്ദുനിയാ, മരിച്ചിട്ടുണ്ട്. കെലിമ ചൊല്ലിയ ഉടനെ സന്തോഷം കൊണ്ട് മരിച്ചു. എത്ര വയസ്സിൽ? 648 വയസ്സിൽ 490 കൊല്ലം തീയിനാരാധിച്ച മനുഷ്യൻ മരിച്ചു. കെലിമ ചൊല്ലി. കെലിമ ചൊല്ലിയിട്ട് എത്ര നാൾ ജീവിച്ചിട്ടുണ്ടാവും? മിനിറ്റുകൾ. തീയിനാരാധിച്ച 490 കൊല്ലം അയാൾ തീയിനെ ആരാധിച്ചു. ഈ മനുഷ്യന്റെ ആയുസ് ഖബൂല. അള്ളാഹു വഹി അറിയിച്ചു, മൂസാ നബിയെ, അങ്ങ് ഈ മനുഷ്യൻ സ്വാലിഹീങ്ങളിൽപ്പെട്ട ആളാണെന്ന് അങ്ങോട്ട് വിചാരിച്ചോളൂ. കാരണം ഇദ്ദേഹം സ്വലാഹിയത്തിനെ, നന്മയെ തേടിയ ഈ 490 കൊല്ലം ഇവിടെ ഇരുന്നത് ഒരു നന്മ വരൂന്ന് കാത്തിരുന്നു, നന്മയെ കൊതിച്ചിരുന്ന മനുഷ്യനാ. തീനാരാധിച്ചതിന്റെ കൂടെയും ഉള്ളിൽ ഒരു ഈമാൻ. അതുകൊണ്ട് ഇയാളുടെ മയ്യത്ത് പരിപാലനം മുഴുവനും അങ്ങ് നടത്തണം. മൂസാ നബി ഖബർ കുഴിച്ചു, മൂസാ നബി മയ്യത്ത് കുളിപ്പിച്ചു. മൂസാ നബി അലൈഹിസ്സലാം എന്ന മാനവകുലം കണ്ട മൂന്നാമത്തെ മഹാൻ ഈ മനുഷ്യന്റെ മയ്യത്ത് മറവ് ചെയ്തു എന്നാണ് ചരിത്രം. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം ജീവിച്ചത് ലാ ഇലാഹ ഇല്ലല്ലയെ കാത്തിരുന്നുകൊണ്ടാണ്. മൂസാ നബി അലൈഹിസ്സലാം തന്റെ അനുയായികളുടെ മുന്നിൽ ചെന്നുകൊണ്ട് ഈ കഥ പറഞ്ഞു, അനുഭവം പറഞ്ഞു. ഫഅദ്ദു ഹുറൂഫ ലാ ഇലാഹ ഇല്ലല്ലാഹ് മൂസാ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മൂസാ റസൂലുള്ളാഹ് എന്ന കലിമത്തിനെ എഴുതിയിട്ട് മൂസാ നബിയുടെ സ്വഹാബികൾ ഇങ്ങനെ കണക്ക് കൂട്ടിയ അക്ഷരം എത്രയുണ്ടെന്ന്. അപ്പോൾ അവർക്ക് കിട്ടി അതിന്റെ അക്ഷരം 24 ഹർഫാ, 24 അക്ഷരമുണ്ട്. ഏത്? 24 അക്ഷരമുണ്ട്. ഈ മഹാനുഭാവൻ അവസാനം ഉച്ചരിച്ച ലാ ഇലാഹ ഇല്ലല്ലാഹ് മൂസാ റസൂലുള്ളാഹ് 24 അക്ഷരം ഇദ്ദേഹം ഉച്ചരിച്ച അവസാനത്തെ കെലിമയിൽ ഉണ്ട്. ഈ 24 അക്ഷരം അദ്ദേഹത്തിന്റെ ഒരു അക്ഷരത്തിന് 27 വർഷത്തെ പാപം പൊറുക്കാനാ അള്ളാഹു തീരുമാനിച്ചത്. എത്രയാ? ഇദ്ദേഹം അവസാനം ഉച്ചരിച്ച ലാ ഇലാഹ ഇല്ലല്ലാഹ് മൂസാ റസൂലുള്ളാഹ് എന്നതിൽ എത്ര അക്ഷരമുണ്ട്? മൂസാ നബിയുടെ സ്വഹാബികൾ എണ്ണി നോക്കിയപ്പോ 24 അക്ഷരമുണ്ട്. അള്ളാഹു വഹി അറിയിച്ചു, ഒരു അക്ഷരം കൊണ്ട് 27 കൊല്ലത്തെ പാപം അള്ളാഹു പൊറുക്കാൻ.
24 × 27 648. ഇയാളുടെ പ്രായത്ര 648. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഈ അർത്ഥത്തിൽ മഹാന്മാരുടെ ചരിത്രം നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു നമ്മെ നന്നാക്കി തരട്ടെ. ജീവിതത്തിൽ ദിക്റുകൾ കൊണ്ടുവരപ്പെടണം. ഖിയാമത്ത് നാളില് എല്ലാ അമലുകളുടെ കൂട്ടത്തിലും ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വലിയ പ്രത്യേകതയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ നേരത്തെ തുടങ്ങിയ ദിക്ർ അതാ, ആദ്യം കേട്ട ദിക്റും അതാ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. എപ്പോഴാ കേട്ടത്? പ്രസവിച്ചപ്പോ ബാങ്ക് വിളിച്ചപ്പോ കേട്ടു. പിന്നെ പറഞ്ഞു ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ലഖിനൂ അലാ സുബിയാനിക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്. ജാമിഉൽ ഹദീസിൽ ജലാലുദ്ദീൻ സുയൂത്തി രേഖപ്പെടുത്തുന്നു, കുഞ്ഞുങ്ങൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കണേ, ശ്രദ്ധിക്കണേ, സ്വന്തം ചൊല്ലാൻ കഴിവില്ലാത്ത നേരത്തെ ചൊല്ലിക്കൊടുക്കാൻ പറഞ്ഞു. സ്വന്തം ചൊല്ലാൻ കഴിവുള്ള നേരത്തെ ചൊല്ലിക്കോളാനും പറഞ്ഞു. കുഞ്ഞായിരിക്കുമ്പോ സ്വന്തം ചൊല്ലാൻ കഴിവില്ല, ജനിക്കുമ്പോ സ്വന്തം ചൊല്ലാൻ കഴിവില്ല. അപ്പെന്താ പറഞ്ഞത്? ലഖിനു അലാ സുബിയാനിക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കാൻ പറഞ്ഞു. സ്വന്തം ചൊല്ലാൻ കഴിവില്ലാത്തത് കുഞ്ഞായിരിക്കുമ്പോഴാ. അപ്പൊ എന്ത് പറഞ്ഞു? ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കാൻ പറഞ്ഞു. കുഞ്ഞു വളർന്നു വന്നപ്പോ എന്ത് ചെയ്തു? സ്വന്തം ചൊല്ലി. ഒരു 10-70 വയസ്സായി, സുഖമില്ലാതെ കിടപ്പായി, രോഗിയായി, ഇപ്പൊ കുഞ്ഞുങ്ങളെ പോലെയായി. ആര്? പല്ലൊക്കെ പോയി, കിടന്നോടത്ത് കിടന്നോടത്ത് തന്നെ മലവിസർജനം മൂത്രവിസർജനം ഒക്കെ ആയി തുടങ്ങി. ആ സമയത്തും ഇയാൾ കുഞ്ഞിനെ പോലെ സ്വന്തം ചൊല്ലാൻ പറ്റാതെ വന്നപ്പോ മരണാസന്നനായ പിന്നെന്ത് ചെയ്യണം? ചൊല്ലിക്കൊടുക്കണം. സ്വന്തം ചൊല്ലുകയും ചൊല്ലാൻ പറ്റാത്ത നേരത്ത് ചൊല്ലാൻ പറ്റുന്നവർ ചൊല്ലിക്കൊടുക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞ ദിക്റ് ഫഅലം അന്നഹു, അറിയണേ ആ ദിക്റ് അഫ്ളൽ ദിക്റ് ലാ ഇലാഹ ഇല്ലല്ലാഹു ഇലാഹ ഇല്ലല്ലാഹ്. ഒരു ഹദീസ് പറയാം. ഖിയാമത്ത് നാളിൽ മീസാൻ എന്ന തുലാസിന്റെ മുന്നിലേക്ക് 99ഓളം വരുന്നതായ കുട്ട കൊണ്ടുവരപ്പെടും. ആ കുട്ടയിൽ ഓരോന്നിന്റെ വലിപ്പം കണ്ണെത്താ ദൂരമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ആ 99 കുട്ടയിലും നമ്മുടെ പാപമാ. തുലാസിന്റെ മീസാൻ എന്ന തുലാസിന്റെ ഒരു തട്ടില് ഈ 99 കുട്ട നിറയെ പാപം വെച്ചത്, പാപമുള്ളതങ്ങ് വെച്ചു. 99 കുട്ടയും മീസാൻ എന്ന തുലാസിന്റെ ഒരു തട്ടില് വെച്ചു. കാലിത്തട്ടിലുണ്ട് ഒരു ചെറിയ കുട്ട, അതായത് ഒരു ഉറുമ്പിന്റെ വലിപ്പമുള്ള കുട്ട. ഒരു കുഞ്ഞു കൊട്ട കൊണ്ടുവന്ന് കാലിത്തട്ടിൽ വെച്ചു. ആ കുഞ്ഞു കുട്ടയിലുള്ളത് ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
എന്ന് പറഞ്ഞ ഹിസാബ് ഇങ്ങനെ നടക്കൂന്നല്ല പറഞ്ഞത്. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പവറാണ് പറയുന്നത്. എന്നാൽ ഉറുമ്പിന്റെ വലിപ്പമുള്ള കുഞ്ഞു കുട്ട വെച്ച ആ തട്ടിനാണ് ഭാരമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ആ ഒറ്റ ലാ ഇലാഹ ഇല്ലല്ലാഹ് മതി. ഫയുൻജീഹുല്ലാഹു ബിത്തൗഹീദിഹി മിനന്നാർ വയുദ്ഖിലുഹുൽ ജന്ന. സ്വർഗത്തിൽ കടക്കാൻ അത് മതി. അതുകൊണ്ട് നിരന്തരം ജീവിതത്തിൽ ദിക്റുകൾ വേണേ, ദിക്റുകൾ ഒഴിവാവൂല. രണ്ട് ലോകത്തും വിജയിക്കുന്ന ഒരാളെ തിരിച്ചറിയാൻ 7 ദിക്റുകൾ അവന് പതിവായിരിക്കും. ആ 7 ദിക്ർ നമുക്കുണ്ടോ എന്നൊന്ന് പരിശോധിച്ചിട്ട് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ പറഞ്ഞു അല്ലേ? ഇൻഷാ അല്ലാഹ്. ഇപ്പൊ തന്നെ അവസാനിപ്പിക്കാം ഇൻഷാ അല്ലാഹ്. 7 ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ ബന്ധമുണ്ടെങ്കിൽ രക്ഷപ്പെടോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. എണ്ണം പറയാം, എണ്ണം പറയാം. കേട്ടോളൂ, ഹദീസ് കേട്ടോളൂ. മഹാന്മാര് പഠിപ്പിക്കുകയാണ്. മൻ ഹഫിള സബ്അ കലിമാത്തിന് 7 ദിക്ർ കാണാതെ പഠിക്കണേ. ഏഴെണ്ണം കാണാതെ പഠിക്കണേ. ഇപ്പൊ തന്നെ പഠിക്കാം, എളുപ്പ, വേഗം പഠിക്കാൻ പറ്റും ഇൻഷാ അല്ലാഹ്. പഠിക്കല്ലേ ഇൻഷാ അല്ലാഹ്. ഏഴെണ്ണം പഠിക്കാം. ഏഴെണ്ണം കാണാതെ പഠിച്ചോ നേട്ടമുണ്ട്, രണ്ട് ലോകത്തും നേട്ടമുണ്ട്. ഫഹുവ ശരീഫുൻ ഇൻദല്ലാഹി വൽ മലായിക. അള്ളാന്റെ മലക്കുകൾ കാണുമ്പോൾ അവൻ മാന്യനാണെന്ന് പറയും, ബഹുമാനപ്പെട്ട ആളാണ്, നല്ല ആളാന്ന് പറയും. ഈ 7 ദിക്ർ കാണാതെ അറിയാവുന്ന ആളെ പറ്റി ഏഴെണ്ണം കാണാതെ അറിയാം, ആ നല്ല മനുഷ്യനയാൾ. കാണാതെ അറിഞ്ഞപ്പോൾ അത് പ്രയോഗിക്കുകയും വേണം. അങ്ങനെ മലക്കുകൾ നല്ലവനാണെന്ന് പറയും. 7 ദിക്ർ കൃത്യമായി പഠിച്ച് അത് പ്രയോഗിക്കുന്ന ആളുടെ പാപം പൊറുക്കും. ഫയഗ്ഫിറുല്ലാഹു ദുനൂബഹു. അത് ഇനി കടലിൽ തിരമാല വന്നപ്പോ പതഞ്ഞു പൊങ്ങിയ പതയുടെ എണ്ണത്തോളം ഉണ്ടെങ്കിലും അവന്റെ പാപം പൊറുക്കും. ഈ 7 ദിക്ർ കൈകാര്യം ചെയ്താൽ മതി. ഏഴെണ്ണം കാണാതെ പഠിക്കാൻ മഹാന്മാർ നിർദ്ദേശിച്ചു. മാത്രമല്ല ഏഴെണ്ണം കാണാതെ അറിയാവുന്ന ആൾക്ക് ഈമാന്റെ മധുരവും കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കുറേ ഫളായിൽ പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ ദിക്റാണ് ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. ഒന്നാമത്തെ ദിക്ർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത് പ്രയോഗിക്കേണ്ടത് അൻ യഖൂല ഇൻദ ഇബ്തിദാഇ കുല്ലി ശൈ. ആ 7 ദിക്റുകളെ ഒരു മനുഷ്യൻ പ്രയോഗിക്കേണ്ടത്, ഈ ബിസ്മില്ലാഹിയെ പ്രയോഗിക്കേണ്ടത് അവൻ ഏത് കാര്യവും നല്ലത് തുടങ്ങുമ്പോ ബിസ്മി ചൊല്ലി തുടങ്ങണേ. ചെരുപ്പിടുമ്പോ, വാതിലടയ്ക്കുമ്പോ, വീട്ടിൽ നിന്നിറങ്ങുമ്പോ, കഞ്ഞിക്ക് വെള്ളം തിളച്ചാൽ അരി കഴുകി വാരിക്കൊണ്ടുവന്ന് ആദ്യത്തെ പിടി അങ്ങ് വാരിയിടുമ്പോ എന്ത് വേണം? ബിസ്മി ചൊല്ലി പ്രയോഗിച്ചാൽ ആണ് ഈ നേരത്തെ പറഞ്ഞ ആ നേട്ടങ്ങൾ കിട്ടുകയുള്ളൂ. രണ്ടാമത്തെ ദിക്ർ അൽഹംദുലില്ലാ. ഏത് കാര്യവും തീരുമ്പോ എന്ത് പറയണം? അൽഹംദുലില്ലാ പറയണം. ഉറങ്ങി തീർന്ന് എണീക്കുമ്പോ എന്ത് പറയണം? ഭക്ഷണം കഴിച്ച് തീരുമ്പോ എന്ത് പറയണം? അൽഹംദുലില്ലാ. മൂന്നാമത്തെ ദിക്ർ ഇദാ ജറാ അലാ ലിസാനിഹി.
മാ ലാ യഅനീഹി. ഒരു മനുഷ്യന് പറ്റാത്ത കാര്യങ്ങൾ അവന്റെ നാവിലൊക്കെ വന്നു പോയ കുറെ നേരം ഒരിടത്ത് നിന്ന് വർത്താനം പറഞ്ഞു, വേണ്ടായിരുന്നു, അങ്ങനെ പറ്റൂലാത്ത കാര്യം വന്നു പോയോ എന്നൊരു തോന്നൽ വന്നാൽ അപ്പോൾ അവൻ പറയേണ്ട ദിക്റാണ് മൂന്നാമത്തെ ദിക്ർ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇത് മൂന്നെണ്ണം കാണാതെ അറിയില്ലേ? ഇനി നാലെണ്ണം കൂടി ഉണ്ട്, അത് നമുക്ക് അറിയുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. ഇനി നാലാമത്തെ ദിക്ർ, നാളെ ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോ പറയേണ്ട ദിക്റാണ് ആ ദിക്ർ. ആദ്യം ആ ദിക്ർ പറഞ്ഞിട്ടായിരിക്കണം ആ കാര്യം പറയേണ്ടത്. എന്താ പറയേണ്ടത്? ആ ഇൻഷാ അല്ലാഹ്. നാളെ കല്യാണത്തിന് പോകുന്നുണ്ട് കേട്ടോ ഇൻഷാ അല്ലാഹ്. അല്ല, ഇൻഷാ അല്ലാഹ് നാളെ കല്യാണത്തിന് പോകുന്നുണ്ട്. ആദ്യം ഏതാ പറയേണ്ടത്? ആ കാര്യം ഉദ്ദേശിക്കുമ്പോ പറയണത്. അപ്പൊ ഇത് പ്രയോഗിക്കുന്നത് കൃത്യമായിട്ടായിരിക്കണം. വലിയൊരു നാളിന് ഈ തവണ ഞാൻ പോത്തിനെ വാങ്ങുന്നുണ്ട് കേട്ടോ ഇൻഷാ അല്ലാഹ്. ആ ലാസ്റ്റ് എന്തിനാ ഇൻഷാ അല്ലാഹ്? ഇൻഷാ അല്ലാഹ് അവിടെ ഉണ്ട്, അറ്റ്ലീസ്റ്റ് ലാസ്റ്റെങ്കിലും പറയണോട്ടോ. ആദ്യമോ ലാസ്റ്റേ പറയാം, കാരണം നമുക്ക് ഇവിടെ കാര്യം നടക്കല ആദ്യം ഇൻഷാ അല്ലാഹ് അതിന് ശേഷമുള്ളൂ. അപ്പൊ പഠിച്ചോ പിന്നെയാണ്. അപ്പൊ ഈ കാര്യം ഉദ്ദേശിക്കുമെങ്കിൽ അത് അന്നേരം ആദ്യം എന്ത് തുടങ്ങണം? ഇൻഷാ അല്ലാഹ് തുടങ്ങണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നാലാമത്തെ ദിക്ർ ഇൻഷാ അല്ലാഹയാണ്. അഞ്ചാമത്തെ ദിക്ർ ഇദസ്തഖബല ഇലൈഹി ഫിഅലുൻ മക്റൂഹുൻ. നമുക്ക് വിഷമമുള്ള ഒരു കാര്യം ഇങ്ങനെ വരുമ്പോ നമ്മെ കൊണ്ട് പറ്റാത്ത കാര്യമാണ് വരുന്നത് എങ്കിൽ, നമ്മെ കൊണ്ട് പറ്റണില്ല, ഒരു വിഷമമുള്ള ഒരു കാര്യം, വലാ ഹൗല, ഒരെണ്ണം ചൊല്ലുമ്പോ എന്ത് മതി? വാവ് വേണ്ട. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. വിഷമമുള്ള കാര്യം കേൾക്കുമ്പോ ഇനി കേട്ടോളൂ, ഒരു സങ്കടം മുസീബത്ത് സംഭവിച്ചു എന്ന് കേൾക്കുമ്പോഴാണ് ആറാമത്തെ ദിക്ർ. അത് മരിക്കുമ്പോ മാത്രമല്ല, ഒരു ഇടങ്ങേറ് സംഭവിച്ചു എന്ന് കേട്ടാലും പറയാം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ പറയപ്പെട്ട 7 ദിക്റുകളിലെ 6 പറഞ്ഞതിന് 6 സന്ദർഭമുണ്ട്. ഏഴാമത്തെ ദിക്റിന് സന്ദർഭമില്ലാതെ എപ്പോഴും പറയേണ്ട ദിക്റാണ്. കേട്ടോളൂ, ലാ യസാലു യജ്രി അലാ ലിസാനിഹി ഫിൽ ലൈലി വന്നഹാർ. രാവും പകലും ഏതു നേരത്തും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ദിക്റാണ് അഫ്ളലു ദിക്ർ. ഏഴാമത്തെ ദിക്ർ ഏത്? ലാ ഇലാഹ ഇല്ലല്ലാഹു ഇല്ലല്ലാഹ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് കടന്നു വരുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, നീ കബൂലാക്കണേ തമ്പുരാനെ, പാപങ്ങൾ പൊറുക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കുക അല്ലാ. ഈ അനുഗ്രഹീതമായ ഇൽമിന്റെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയവരെ കബൂലാക്കണേ അല്ലാ. ഒരുപാട് അകലങ്ങളിൽ നിന്ന് വന്നവരുണ്ട് റബ്ബേ, നേരത്തെ തന്നെ വന്നിരുന്നവരുണ്ട് റബ്ബേ, നീ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഞങ്ങളുടെ ഹലാലായ മുറാദ് ഹാസിലാക്കുക അല്ലാ, രോഗങ്ങൾ ശിഫയാക്കുക അല്ലാ. ഒരുപാട് പേര് റബ്ബേ പ്രത്യേകം ദുആ ചെയ്യാൻ പിന്നെയും ഏൽപ്പിച്ചിട്ടുണ്ട്. ഭർത്താവിന്റെ ലഹരി ഉപയോഗം 10 വർഷമായി സിഹറിന്റെ ബുദ്ധിമുട്ട്. ഏത് കുടുംബമാണോ ഇത് പറഞ്ഞത്? അല്ലാഹുവേ, ആ സഹോദരനെ നന്നാക്കണേ അല്ലാ. അല്ലാഹു ഇവരുടെ എല്ലാ ഇടങ്ങേറ് മുസീബത്ത് മാറ്റണേ അല്ലാ. ഞങ്ങളെയും നീ കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഭർത്താവ് രാത്രിയായാൽ പകലിലും വ്യത്യാസമില്ലാത്ത വിധം ചാറ്റിംഗ് ആണ് അന്യ പെണ്ണുങ്ങളുമായി, നന്നാക്കണേ അല്ലാ. പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞു. അവർക്കൊരു വീട് പോലുമില്ല റബ്ബേ, നീ തൗഫീഖ് നൽകുക അല്ലാ. 3 വർഷം മുമ്പ് മരിച്ചുപോയ വാപ്പാക്ക് വേണ്ടി ദുആ ചെയ്യാൻ അല്ലാഹുവേ മഗ്ഫിറത്ത് അവർക്കും ഞങ്ങളുടെ മൗത്താക്കൾക്കും നൽകണേ അല്ലാ. ഡിസ്കിന് പ്രയാസമുണ്ട്, നെഞ്ചിൽ തടിപ്പുണ്ട്, ശരീരത്തിൽ നീരുണ്ട്, വീർത്ത് കെട്ടുന്നു. സഹോദരി പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു, ശിഫാ നൽകുക അല്ലാ. അല്ലാഹുവേ ശിഫാ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഭർത്താവിന്റെ ഗൾഫിലുള്ള ജോലിയിൽ പ്രയാസങ്ങളുണ്ട്, പ്രത്യേകം ദുആ ചെയ്യാൻ ഖൈറാക്കി കൊടുക്കണേ അല്ലാ. അവർക്ക് കിട്ടാനുള്ള ക്യാഷ് എത്രയും പെട്ടെന്ന് നീ എത്തിച്ചു കൊടുക്കുക അല്ലാ. മക്കളെ സ്വാലിഹീങ്ങളാക്കുക അല്ലാ. ഹജ്ജ് ഉംറ സിയാറ ആഗ്രഹിക്കുന്നവർ ഉദ്ദേശിക്കുന്നവർക്ക് എളുപ്പമാക്കുക അല്ലാ. വിദേശത്ത് തുടങ്ങിയ പുതിയ സ്ഥാപനം നന്നാവാൻ അല്ലാഹുവേ പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു, നീ തൗഫീഖ് നൽകുക അല്ലാ, നന്നാക്കി കൊടുക്കണേ അല്ലാ. ഭർത്താവ് മുൻകോപിയാണ്, പ്രത്യേകം ദുആ ചെയ്യാൻ നന്നാക്കണേ അല്ലാ. വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നു, ഖൈറിന് വേണ്ടി ദുആ ഇറക്കാൻ ഖൈറായത് എത്തിച്ചു കൊടുക്കുക അല്ലാ. തലയിൽ മുഴയുള്ള ഒരു കുട്ടിക്ക് വേണ്ടി കുടുംബക്കാർ പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു, റബ്ബേ ശിഫാ നൽകണേ അല്ലാ. ഒരുപാട് പേര് ഖത്തമോദിയിട്ടുണ്ട്, പ്രത്യേകം ദുആ ഇറക്കാൻ പറഞ്ഞു, നീ തൗഫീഖ് നൽകുക അല്ലാ. അവർ നിയ്യത്താക്കിയത് സഫലമാക്കുക അല്ലാ. മരണപ്പെട്ടവരിൽ അതിന്റെ സവാബ് എത്തിക്കുക അല്ലാ. PSCയുടെ കോഴ്സിന് പഠിക്കുന്ന മക്കൾക്ക് വേണ്ടിയിട്ട് അല്ലാഹുവേ നീ തൗഫീഖ് നൽകുക അല്ലാ. കോഴ്സ് പഠിച്ചത് കൊണ്ടുള്ള ഉപകാരവും ജോലിയും അടുപ്പിക്കണേ അല്ലാ. മക്കളുടെ വിവാഹം നന്നായി കാണാൻ തൗഫീഖ് നൽകുക അല്ലാ. വിദേശത്തേക്ക് പോവാൻ, ജോലി തേടി പോവാൻ ഉദ്ദേശിച്ചവർക്ക് നീ ഖൈറിന്റെ കവാടം തുറക്കുക അല്ലാ. വിദേശത്തുള്ള മക്കളുടെ ജോലിയിലും വരുമാനത്തിലും ബർക്കത്ത് കൊടുക്കുക അല്ലാ. വന്നിരിക്കുന്ന പ്രയാസങ്ങൾ റബ്ബേ മാറ്റണേ അല്ലാ.
ബിസിനസ്സിലും ജോലിയിലും വിദേശത്തുള്ള മക്കളിൽ സഹോദരങ്ങളിൽ ഖൈർ നൽകുക അല്ലാ. അല്ലാഹുവേ റബ്ബേ, നാട്ടിൽ ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി കൊടുക്കുക അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകുക അല്ലാ. വിവാഹങ്ങൾ എളുപ്പമാക്കുക അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സിഗാറാ ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.